അശാസ്ത്രീയമായ റോഡ് നിർമ്മാണം കാരണം വെള്ളത്തിൽ മുങ്ങി ഒരു പ്രദേശം. കോഴിക്കോട് ചെറുവാടി അങ്ങാടി നിവാസികളാണ് ദുരിതത്തിലായത്. ചെറുവാടി കാവിലട റോഡ് നിർമ്മാണത്തിലെ പാളിച്ചകൾ കാരണം ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് പ്രദേശം.
8 കോടി 75 ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മിക്കുന്ന റോഡിന്റെ അശാസ്ത്രീയതയും മെല്ലെപ്പോക്കുമാണ് കാലവർഷം എത്തും മുമ്പേ നാടിന് ദുരിതം സമ്മാനിച്ചിരിക്കുന്നത്. പ്രദേശത്തേക്കുള്ള പ്രധാന റോഡെല്ലാം അടച്ചാണ് പ്രവൃത്തി നടക്കുന്നത്. റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായി പുനർനിർമ്മിക്കുന്ന ചെറുവാടി നടക്കൽ പാലത്തിന്റെ നിർമ്മാണവും ഇഴഞ്ഞു നീങ്ങുകയാണ്. കാൽനട യാത്ര പോലും ഇതിനകം ദുസ്സഹമായി കഴിഞ്ഞു.
ഇപ്പം ചളിയും വെള്ളക്കെട്ടും നിറഞ്ഞിട്ട് യാത്ര ചെയ്യാനോ ഈവൻ നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് ചെറുവാടിക്കാർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അതിന് പ്രധാന കാരണം ഈ റോഡ് പണി. നല്ല സമയമുണ്ടായിരുന്നു, മഴക്കാലമല്ലാത്ത റോഡ് വർക്കെടുക്കാൻ പറ്റിയ നല്ല ടൈം വേസ്റ്റാക്കി. ഇപ്പോഴാണെങ്കിൽ ആ സമയത്ത് ഉൾപ്പെടെ പണി മന്ദഗതിയിലായി. എന്താ പറയുക, സ്പീഡില്ലാത്തൊരവസ്ഥയിലാണ് ഇതുവരെ കരാറുകാരുടെ പണി ഭാഗത്തുനിന്ന് അനാസ്ഥ വന്നത്.
മഴ കനത്തതോടെ വ്യാപാര സ്ഥാപനങ്ങളടക്കം അടഞ്ഞുകിടക്കുകയാണ്. വാഹനാപകടങ്ങളും തുടർക്കഥകളാവുകയാണ്. സ്കൂളുകൾ തുറക്കാനിരിക്കെ സ്ഥലത്തെ വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികളും ദുരിതത്തിലാകും. പൊതുമരാമത്ത് വകുപ്പ് നിർമ്മാണ പ്രവൃത്തികൾ ഉടൻ പൂർത്തിയാക്കിയില്ലെങ്കിൽ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. janam, Kozhikode.